എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ദാനധർമ്മങ്ങൾ നടത്താത്തവരായിട്ട് ആരും തന്നെ ഇല്ല. എന്നാൽ ചില വസ്തുക്കൾ നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കാനോ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് മേടിക്കാനോ പാടില്ല. അത്തരം വസ്തുക്കൾ എന്താണെന്നും അതിൻ്റെ കാരണം എന്താണെന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്താ പറയുക, ആദ്യത്തെ വസ്തു ഉപ്പാണ്. ലക്ഷ്മി കടാക്ഷം ഏറ്റവും കൂടുതലുള്ള ഒരു വസ്തുവാണ് ഉപ്പ്. ഉപ്പ് എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ, പൊടിയുപ്പല്ല, കല്ലുപ്പാണ്. അപ്പോൾ എല്ലാ വീട്ടിലും നമ്മൾ കല്ലുപ്പ് ഇട്ട് വെക്കാറുണ്ട്. കല്ലുപ്പ് വീട്ടിലിട്ട് വെക്കണത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ കല്ലുപ്പ് മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യരുത്. അതൊരുപാട് ദോഷങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്നതിന് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിൽ കൊടുക്കാനും പാടില്ല. അതിപ്പോൾ നമ്മളുടെ വീട്ടിലുള്ളവർക്കാണെങ്കിൽ പോലും ഈ കല്ലുപ്പ് കയ്യിൽ കൊടുക്കാൻ പാടില്ല കേട്ടോ. നിങ്ങളൊരു എന്താ പറയുക, ഒരു പൊട്ടുന്ന ഗ്ലാസിൻ്റെ പാത്രത്തിൽ, ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ കല്ലുപ്പ് ഇട്ട് വയ്ക്കാനും പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലക്ഷ്മി കടാക്ഷം ഏറ്റവും കൂടുതലുള്ളൊരു വസ്തുവാണ് ഈ കല്ലുപ്പ്. നമ്മളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജീനെ ഇല്ലാതാക്കാൻ പോലും സാധിക്കുന്ന ഒരു വസ്തു കൂടിയാണ് കല്ലുപ്പ്. അപ്പോൾ നിങ്ങളതൊരു ചില്ല് പാത്രത്തിൽ, പൊട്ടണ പാത്രത്തിൽ ഇട്ട് വയ്ക്കുക, അതിലൊരു സ്പൂണും ഇട്ട് വയ്ക്കുക. ഒരു കാരണവശാലും വീട്ടിലുള്ള അംഗങ്ങൾക്ക് പോലും കല്ലുപ്പ് കയ്യിൽ കൊടുക്കരുത്. നമ്മൾ മറ്റൊരാൾക്ക് ഈ കല്ലുപ്പ് കൊടുക്കുന്നതിലൂടെ നമ്മളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നമ്മൾ ചെയ്ത് കൂട്ടിയിട്ടുള്ള പാപകർമ്മങ്ങൾ എന്നിവയൊക്കെ അവരിലേക്ക് കൈമാറും. അങ്ങനെ ഒരു വിശ്വാസമാണ് ഉള്ളത്. അപ്പോൾ ഒരു കാരണവശാലും ഈ ഒരു കാര്യം തെറ്റ് ചെയ്യരുത്. ഇതുവരെ നമ്മൾ അറിയാതെ ഒരു കാര്യം ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. അറിഞ്ഞ് വെച്ചിട്ട് നമ്മൾ മറ്റൊരാൾക്ക് കഷ്ടപ്പാട് വരാനും ബുദ്ധിമുട്ട് വരാനും അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക പാപകർമ്മങ്ങളുടെ ഫലം അവരനുഭവിക്കാൻ വേണ്ടിയിട്ടൊന്നും നമ്മൾ ഇത്തരത്തിലുള്ള വസ്തുക്കൾ കൈമാറ്റം ചെയ്യരുത്. പ്രത്യേകിച്ച് സന്ധ്യാസമയത്ത് ഒരു കാരണവശാലും കല്ലുപ്പ് കൈമാറ്റം ചെയ്യരുത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, മഹാലക്ഷ്മി ലക്ഷ്മി കടാക്ഷമുള്ള വസ്തുവാണ് കല്ലുപ്പ്. അപ്പം നമ്മളുടെ വീട്ടിലെ മഹാലക്ഷ്മിനെ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമോ? ഒരിക്കലും ഇല്ലല്ലോ. അപ്പം ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്തെ വസ്തു എണ്ണയാണ്. ഒരു കാരണവശാലും നമ്മൾ ഡയറക്റ്റായിട്ട് എണ്ണ മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. ഈ എണ്ണ കൊടുക്കുന്നതിലൂടെ നമ്മളുടെ സകല സൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധിയും നമ്മൾ അവർക്ക് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പം അറിയാത്തവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ്. കല്ലുപ്പ് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുവാണ് എണ്ണ. പ്രത്യേകിച്ച് വെളിച്ചെണ്ണയൊക്കെ ഇല്ലേ, ഇപ്പം നിങ്ങളുടെ വീട്ടിൽ തോനെ തെങ്ങും തോപ്പും തെങ്ങും തൈയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ധാരാളം വെളിച്ചെണ്ണ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു കുപ്പി വെളിച്ചെണ്ണയൊക്കെ മറ്റുള്ളവർക്ക് നിങ്ങൾ ദാനം കൊടുക്കുക. ദാനം കൊടുക്കുന്നതിന് പകരം അവരുടെ കയ്യിൽ നിന്ന് നാണയം, ഒരു ഒറ്റ രൂപ നാണയമെങ്കിലും മേടിക്കുക. അങ്ങനെ വെറുതെ നമ്മൾ ദാനമായിട്ട് കൊടുക്കാൻ പാടില്ല. വെറുതെ ദാനമായിട്ട് കൊടുക്കുന്നതിലൂടെ നമ്മളുടെ സകല സൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധിയാണ് നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കണത്. അതിന് പകരം എന്താ പറയുക, ഒറ്റ രൂപ നാണയമെങ്കിലും നിങ്ങൾ മേടിച്ചിട്ട് കൊടുക്കുക. ദാനാദിധർമ്മങ്ങളൊക്കെ വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷെ ചില വസ്തുക്കൾ നമ്മൾ കൈമാറ്റം ചെയ്യുന്നതിലൂടെ, അറിഞ്ഞോ അറിയാതെയോ നമ്മൾ കൈമാറ്റം ചെയ്യുന്നതിലൂടെ നമ്മളുടെ കുടുംബം നശിക്കുന്നതിന് കാരണമാവും. അതായത് ദാരിദ്ര്യം വരുന്നതിനും നമ്മളുടെ എന്താ പറയുക നാശം, നമ്മളുടെ നാശത്തിന് നമ്മൾ തന്നെ കാരണക്കാരായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എണ്ണയാണെങ്കിലും കല്ലുപ്പാണെങ്കിലും ഒക്കെ കൈമാറ്റം ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു വസ്തുക്കളും നിങ്ങൾ സന്ധ്യാസമയത്ത് കൈമാറ്റം ചെയ്യാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. സന്ധ്യാസമയങ്ങളിൽ ഇത്തരത്തിലുള്ള കൈമാറ്റങ്ങളൊന്നും തന്നെ നടക്കാൻ പാടില്ല. പിന്നെ മഞ്ഞൾ കയ്യിൽ വാങ്ങാനും കൊടുക്കാനും ഒന്നും പാടില്ലാത്തൊരു വസ്തുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഞ്ഞളിൽ ലക്ഷ്മി കടാക്ഷം ധാരാളമായിട്ടുള്ളൊരു വസ്തുവാണ്. ഇപ്പം ചിലർ ഇപ്പോൾ കൂട്ടുകുടുംബമായിട്ട് താമസിച്ചിരുന്നവർ പെട്ടെന്ന് ന്യൂക്ലിയർ ഫാമിലിയായിട്ട് മാറുകയാണ്. ഇപ്പം അമ്മയും കൊച്ചും ഭർത്താവും മാത്രമുള്ളൊരു ഫാമിലിക്ക് മാറുമ്പോൾ മിക്ക തറവാട്ടിൽ നിന്നായിരിക്കും ഇത്തരത്തിലുള്ള മഞ്ഞളൊക്കെ പൊടിച്ചിട്ട് അവരുടെ ഫാമിലിക്ക് കൊടുക്കുന്നുണ്ടാവുക. എങ്കിൽ അങ്ങനെ ഒരു തെറ്റ് ഇനി ആവർത്തിക്കരുത്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഒന്നുമില്ലെങ്കിൽ മഞ്ഞൾ ഉണക്കി പൊടിക്കുക, അല്ലെങ്കിൽ പിന്നെ കടയിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കുക. അല്ലാതെ മറ്റൊരാൾ പൊടിച്ചുള്ള സാധനം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഉപയോഗിക്കരുത്. അത് നിങ്ങൾ വിചാരിക്കണതിലപ്പുറം ദോഷമാണ് നിങ്ങളുടെ കുടുംബത്തിൽ വരിക. പിന്നെ നമുക്ക് മഞ്ഞൾ കൈമാറ്റം ചെയ്യാൻ പറ്റിയ എന്താ പറയുക ഒരവസ്ഥ ഉണ്ട്. അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് ദീർഘസുമംഗലിയായിട്ടുള്ള കല്യാണം കഴിഞ്ഞൊരു യുവതി വന്നിട്ട് പോകണ സമയത്ത് ഒരു പൊട്ടണ പാത്രത്തിൽ നിങ്ങൾക്ക്, അതായത് ഒരു ഗ്ലാസിൻ്റെ പാത്രത്തിൽ നിങ്ങൾക്ക് മഞ്ഞൾ അവർക്ക് കൊടുക്കാവുന്നതാണ്. അത് ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങളിൽ സമ്പൽ സമൃദ്ധിയും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാവും. എന്നാൽ നമ്മൾ ഇപ്പോൾ ആരുടെയും വീട്ടിൽ, ഇപ്പം നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെ, ഇപ്പം ഞാൻ ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടുള്ളൊരു പെൺകുട്ടി അവളുടെ വീട്ടിൽ നിന്ന്, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയി വരുമ്പോൾ അവിടെ നിന്ന് അവരുടെ മഞ്ഞൾ ഒരു കവറിൽ കെട്ടിയിട്ട് കുറച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് ദോഷമാണ്. അങ്ങനെ ചെയ്യരുത്. മഞ്ഞൾ ഒരു കാരണവശാലും നമ്മൾ കൈമാറ്റം ചെയ്യാൻ പാടില്ല. അതേസമയം കല്യാണം കഴിഞ്ഞ ഒരു യുവതി നമ്മളുടെ വീട്ടിലേക്ക് വരികയാണ്, അതായത് കല്യാണം കഴിഞ്ഞ പാട് ഒരു യുവതി നമ്മളുടെ വീട്ടിൽ വന്നിട്ട് വിരുന്നിനൊക്കെ വരില്ലേ, അന്നേരം ഒരു പൊട്ടണ പാത്രത്തിൽ നമ്മൾ കുറച്ച് മഞ്ഞൾ അവർക്ക് കൊടുക്കുന്നതിലൂടെ നമുക്ക് സമ്പൽ സമൃദ്ധി വന്ന് ചേരുകയും ചെയ്യും. വ്യത്യാസം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അടുത്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പ് കൊണ്ടുള്ള കത്തി, തൂമ്പ, അരിവാൾ അങ്ങനെയുള്ള സാധനങ്ങൾ, ആയുധങ്ങളൊന്നും തന്നെ, ഇരുമ്പ് വെച്ചുള്ള ആയുധങ്ങളൊന്നും തന്നെ സന്ധ്യാസമയങ്ങളിൽ കൈമാറ്റം ചെയ്യാൻ പാടില്ല. അത് വളരെ ദോഷമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം നമ്മളുടെ വീട്ടിലെ കത്തി ഒടിഞ്ഞു പോവുക, അല്ലെങ്കിൽ മടാൾ, അരിവാൾ, അല്ലെങ്കിൽ തൂമ്പയൊക്കെ ഒടിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഇത് മേടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ വീട്ടിൽ നിന്ന് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്, പ്രത്യേകിച്ച് സന്ധ്യാസമയത്തെങ്കിൽ അതൊരുപാട് ദോഷങ്ങൾ നമ്മളുടെ കുടുംബത്തിൽ വന്നു ചേരുന്നതിന്, പ്രത്യേകിച്ച് ഈ അസുഖങ്ങൾ, കലഹങ്ങൾ, കുടുംബത്തിൻ്റെ സമാധാനം തന്നെ നഷ്ടപ്പെടും. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നതിന് കാരണമാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യണ തെറ്റുകൾ കാരണം നമ്മുടെ കുടുംബത്തിലെ മനസ്സമാധാനം സന്തോഷം നഷ്ടപ്പെടും. ഒത്തിരി പേര് പറയുന്നത് കേട്ടിട്ടില്ലേ, നമുക്കെല്ലാം ഉണ്ട്, പക്ഷേ എന്താണെന്ന് അറിയില്ല, വീട്ടിലൊരു സന്തോഷം സമാധാനമൊന്നുമില്ല. പുറമേ കാണുമ്പോൾ വീടുണ്ട്, കാറുണ്ട്, ജോലിയുണ്ട്, അതുണ്ട്, ഇതുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ വീടിൻ്റെ അകത്തൊരു മനസ്സമാധാനം ഇല്ലാത്ത അവസ്ഥയാണെന്ന് പലപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകളുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഒരു അവസ്ഥ വന്നു ചേരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാത്തവർ ഇത്തരം കാര്യങ്ങളൊക്കെ ഇനി ശ്രദ്ധിക്കുക, ഇനി അതിനനുസരിച്ച് പെരുമാറുക. ഞാൻ പറഞ്ഞല്ലോ, ഒരു സാധനം ഒരാൾക്ക് കൊടുക്കരുത് എന്നല്ല പറയണത്. നിങ്ങൾ കൈമാറ്റം ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു രൂപ നാണയമെങ്കിലും മേടിച്ച് വെച്ചിട്ട് നിങ്ങൾ ഈ കയ്യിൽ കൊടുക്കുന്നതിന് പകരം ഒരു ചില്ലിൻ്റെ പാത്രം അല്ലെങ്കിൽ പൊട്ടണ പാത്രത്തിലൊരു സാധനം കൈമാറ്റം ചെയ്യുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക അരിവാളും ഇരുമ്പും അല്ലെങ്കിൽ കത്തിയും തൂമ്പയും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരുമ്പിൻ്റെ പാത്രത്തിൽ, ഒരിക്കലും അത് കൈമാറ്റം ചെയ്യാൻ പാടുള്ളൊരു വസ്തുവാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞത് ഉപ്പ്, കല്ലുപ്പ്, അതുപോലെ തന്നെ എണ്ണ, മഞ്ഞൾ എന്നിവയൊക്കെയാണ് കേട്ടോ. പിന്നെ എള്ള് ദാനം ചെയ്യണത് വളരെ നല്ലൊരു കാര്യമാണ്. എള്ള് ദാനം ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് നല്ല, എന്താ പറയുക, നല്ല ഗുണങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരാറുണ്ട്. പക്ഷേ കടുക് നമ്മൾ ദാനം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മണി കടുക് നിലത്ത് വീഴാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. കടുക് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കലഹം, അതായത് കുടുംബത്തിൽ അടി, വഴക്ക്, ബഹളം എന്നിവ ഉണ്ടാവും. അതുപോലെ തന്നെ കുടുംബം നശിക്കുകയും ചെയ്യും. അപ്പോൾ കടുക് നിങ്ങൾ ദാനം ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാരണവശാലും സന്ധ്യാസമയങ്ങളിൽ കടുക് കൊടുക്കരുത്. നിങ്ങളിപ്പോൾ എത്ര വലിയ കൂട്ടുകാരികളാണെങ്കിലും അല്ലെങ്കിൽ എത്ര വലിയ അയൽക്കാരാണെങ്കിലും എത്ര വലിയ കുടുംബക്കാരാണെങ്കിലും സന്ധ്യാസമയങ്ങളിൽ കടുക് നിങ്ങൾ കൈമാറ്റം ചെയ്യരുത്. കടുക് തറയിലേക്ക് വീഴാൻ പോലും പാടില്ല കേട്ടോ. ശാക്തേയ കർമ്മങ്ങൾക്ക് ഉപയോഗിക്കണ വളരെ പവിത്രമായിട്ടുള്ളൊരു വസ്തുവാണ് കടുക് പറയണത്. അതുപോലെ തന്നെ മറ്റൊരു വസ്തുവാണ് വസ്ത്രങ്ങൾ. നിങ്ങൾ ഉപയോഗിച്ച് പഴകിയിട്ടുള്ള വസ്ത്രങ്ങൾ ഒരു കാരണവശാലും മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. അതേസമയം നിങ്ങൾക്ക് നല്ല പുതിയ വസ്ത്രങ്ങൾ കൊടുക്കാം. ഉപയോഗിച്ച് പഴകിയ വസ്ത്രങ്ങൾ നിങ്ങൾ ഒരു കാരണവശാലും മറ്റൊരാൾക്ക് കൊടുക്കരുത് കേട്ടോ. അത് നിങ്ങൾ വിചാരിക്കുക അതൊരു സൽക്കർമ്മമാണെന്ന്, ഒരിക്കലും അങ്ങനെയല്ല. അത് ഗുണത്തിനേക്കാളും കൂടുതൽ ദോഷങ്ങളായിരിക്കും വന്നു ചേരുന്നത്. പിന്നെ നാരങ്ങ പോലുള്ള പുളിയുള്ള വസ്തുക്കളൊക്കെ അല്ലേ, അതൊന്നും തന്നെ സന്ധ്യാസമയങ്ങളിൽ നമ്മൾ കൈമാറ്റം ചെയ്യാൻ പാടില്ല. അതും ഒരുപാട് ദോഷങ്ങൾ വരുന്നതിന് കാരണമാവാറുണ്ട്. ഈ ചെറുനാരങ്ങ, ഈ നാരങ്ങയൊക്കെ നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമ്മളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാൻ നാരങ്ങയ്ക്ക് കഴിയും. നാരങ്ങ വളരെ നല്ലൊരു വസ്തുവാണ്. അപ്പോൾ നാരങ്ങ പോലുള്ള പുളിയുള്ള വസ്തുക്കളൊന്നും കൈമാറ്റം ചെയ്യരുത്. സന്ധ്യാസമയങ്ങളിൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എള്ള് ദാനം ചെയ്യുന്നത് വളരെ നല്ല പ്രവൃത്തിയാണ്. എള്ള് കൊടുക്കുന്ന സമയത്ത് 1 രൂപയുടെ നാണയം നിങ്ങൾ സ്വീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. വെറുതെ കൊടുക്കാൻ പാടില്ല. 1 രൂപ നാണയമെങ്കിലും നിങ്ങൾ സ്വീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും മറ്റുള്ളവരുടെ ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് നമ്മളെ ചെരുപ്പ് ആരെങ്കിലും ഇട്ട് പോയി കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ നല്ലൊരു ചെരുപ്പ് നോക്കിയിട്ട് നമ്മളിട്ട് വരുന്ന ഒരു പ്രവണത ചിലരിൽ കണ്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്ന് പറയണില്ല. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. കാരണം മറ്റുള്ളവരുടെ എന്താ പറയുക ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും നമ്മൾ പേറുകയാണ് അതിലൂടെ ചെയ്യണത്. ആരെങ്കിലും നമ്മളെ ചെരുപ്പ് അമ്പലത്തിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോവുകയാണെങ്കിൽ ആ പോയത് നല്ലതെന്ന് ചിന്തിക്കുക, അല്ലാതെ അക്കൂട്ടത്തിൽ നല്ലത് നോക്കിയിട്ട് ഇട്ട് വരാൻ ശ്രമിക്കരുത്. ഒരു കാരണവശാലും മറ്റുള്ളവരുടെ ചെരുപ്പ് ഉപയോഗിക്കരുത്, അത് ദോഷമാണ്. പിന്നെ കൺമഷി, കുങ്കുമം എന്നിവയൊന്നും മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല. അത് സൗഭാഗ്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് പോകുന്നതിന് കാരണമാവും. അതുകൊണ്ട് കൺമഷി, കുങ്കുമം എന്നീ വസ്തുക്കളൊന്നും നിങ്ങൾ പങ്കിട്ടെടുക്കാൻ പാടില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല, മറ്റുള്ളവർ ഉപയോഗിച്ച് നിങ്ങൾ വാങ്ങി ഉപയോഗിക്കാനും പാടില്ല കേട്ടോ. പിന്നെ മണ്ണ്, ഇപ്പോൾ ചിലർ കണ്ടിട്ടില്ലേ ആരാന്റെ പറമ്പിലെ മണ്ണെടുത്തിട്ട് നമ്മളെ പറമ്പിൽ കൊണ്ടുവന്നിടും. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരുടെ വസ്തുവിലെ മണ്ണൊന്നും നമ്മളുടെ വസ്തുവിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എത്ര വളക്കൂറുള്ള മണ്ണാണെന്ന് പറഞ്ഞാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ വിചാരിക്കണേക്കാളും കൂടുതൽ ദോഷങ്ങളാണ് നമ്മളെ കുടുംബത്തിൽ വന്ന് ഭവിക്കുന്നതിന് കാരണമാവാറുള്ളത്. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിലെന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. എനിക്കറിയണ കാര്യമാണെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. വിശ്വാസമുള്ളവർ ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ചില വസ്തുക്കൾ മേടിക്കരുത്, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ചില വസ്തുക്കൾ കൊടുക്കരുത്. പ്രത്യേകിച്ച് സന്ധ്യാസമയങ്ങളിൽ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു കേട്ടോ.